പത്തിയൂർ വെസ്റ്റ് മണ്ഡലം കോൺഗ്രസ് പ്രസിഡന്റായി രാജീവ് വല്യത്ത് ചുമതലയേറ്റു. ഇതോടനുബന്ധിച്ച് നടത്തിയ സമ്മേളനം ആലപ്പുഴ ഡി സി സി പ്രസിഡന്റ് ബി ബാബു പ്രസാദ് ഉദ്ഘാടനം ചെയ്തു.
പത്തിയൂർ വെസ്റ്റ് മണ്ഡലം കോൺഗ്രസ് പ്രസിഡന്റായി രാജീവ് വല്യത്ത് ചുമതലയേറ്റു. ചടങ്ങ് ആലപ്പുഴ D C C president B Babu Prasad ഉദ്ഘാടനം ചെയ്തു.
കഴിഞ്ഞ കാലങ്ങളിലൊക്കെ എന്ന് പറഞ്ഞാൽ, ഒരു അഴിമതി ആരോപണം വരിക എന്ന് പറഞ്ഞാൽ, ഒരു മുഖ്യമന്ത്രിയുടെ വീട്ടിലെയോ മുഖ്യമന്ത്രിയുടെ കുടുംബാംഗങ്ങളുടെയോ മുഖ്യമന്ത്രിയുടെയോ പേരിലൊക്കെ ആരോപണങ്ങൾ വരുന്നത് വളരെ കേരളത്തിന്റെ പൊതുസമൂഹം ഞെട്ടലോടെയാണ് കേട്ടിരുന്നത്. അത് ഐക്യമുന്നണിയുടെ മുഖ്യമന്ത്രിയാണെങ്കിലും ഇടതുപക്ഷ മുന്നണിയുടെ മുഖ്യമന്ത്രിയാണെങ്കിലും കേരളത്തിന്റെ പൊതുസമൂഹം അത് വാച്ച് ചെയ്തിരുന്നത്, കേട്ട് കണ്ടിരുന്നത് വളരെ ഞെട്ടലോടെയാണ്. പക്ഷെ ഇപ്പൊ മുഖ്യമന്ത്രിയുടെ കുടുംബത്തിനെതിരെ, പിണറായി വിജയന്റെ കുടുംബത്തിനെതിരെ, പിണറായി വിജയനെതിരെ ഒരു ആരോപണം വരുന്നത് സർവ്വസാധാരണമായ ഒരു വാർത്തയാണ് കേരളത്തിന്റെ പൊതുസമൂഹത്തിന് മുമ്പിൽ.
ബാബു കൊരമ്പള്ളിൽ അധ്യക്ഷത വഹിച്ചു. K P C C secretary N Ravi, block Congress president T Sainulabdeen, D C C ഭാരവാഹികളായ L Velayudhan Pillai, Sreejith Pathiyoor, A P Shajahan, Saji Pathiyoor, K Rajendrakumar, V K Viswanathan, Adarsh മഠത്തിൽ തുടങ്ങിയവർ പങ്കെടുത്തു. News bureau, Kayamkulam.